ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫാമിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനെ കൊണ്ടാണ്. അപ്പം ഇവിടെയാണ് നമ്മൾ കുറച്ച് ഗപ്പീസിനെ കീപ്പ് ചെയ്തിരിക്കുന്നത്. കുറച്ചെന്ന് പറയുമ്പോൾ ഈ ഒരു ടബ് കണ്ടോ, ഇതിനകത്ത് ഒന്നുമില്ല, ഇത് കാലിയ, മറ്റേതും കാലിയ. കണ്ടേ ഈ ഒരു പച്ച കളർ വെള്ളം കണ്ടോ, ഇതിനകത്ത് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. നമ്മുടെ ഫോണ് അത്ര ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ക്യാമറയ്ക്ക് അവരെ നല്ലതായിട്ട് കാണാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ദാ ഇപ്പം കണ്ടില്ലേ, ഇതിനകത്ത് കിടക്കുന്നതാണ് പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങൾ, പ്ലാറ്റിനം ഡംബോയറിൻ്റെ കുഞ്ഞുങ്ങൾ. അടിപൊളി എന്താണ് ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. അത് വളർന്നൊരു അറിയത്തുള്ളൂ. ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അവരെല്ലാം അടുത്തോട്ട് വരാം. ഓക്കെ, അപ്പം അടുത്ത ടബിലാണ് നമ്മുടെ ഇപ്പം സെയിലിനായിട്ടുള്ള പക്ക അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള നമ്മുടെ ഗ്രീൻ പ്ലാറ്റിനം റെഡ്. ഇപ്പം മുമ്പ് കണ്ടത് നമ്മുടെ പ്ലാറ്റിനം റെഡ്, നോർമൽ പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് ഗ്രീൻ പ്ലാറ്റിനം, അതായത് ഒരു 3 മാസമായത് ജൂനിയർ സൈസാണ്. അതായത് അടിപൊളി ക്വാളിറ്റി സാധനമാണ്. വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ലിമിറ്റഡാണ്. അപ്പം ഇതിൽ കുറച്ച് ആളുകളുണ്ട്. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഗോൾഡിൻ്റെ പുതിയ ലൈനാണ്. അതായത് സാധാരണ ഫുൾ ഗോൾഡ് നമുക്കറിയാം അതിൻ്റെ ബോഡി പകുതിയൊക്കെ ഇതിനകത്തൊന്നുമില്ല. താണ്ടേ സാധാരണ ഫുൾ ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിയെ ഗോൾഡ് ഫില്ലാവത്തുള്ളൂ. ഇത് മൊത്തം കംപ്ലീറ്റ് ഫില്ലാവും. കൂടാതെ അതിൻ്റെ ഇയർ കണ്ടോ, നമ്മുടെ റെഡ് ഇയറിനെ പോലൊക്കെ തന്നെ ഇയറും ഫുള്ള് വലുതാവുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞിനെയാണ് അവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ നമ്മൾ കുറച്ച് പെനിയോട്ടൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടെ നമ്മൾ എന്താണ് കുറച്ച് ഗപ്പികളെ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇനി ആ ടബിനകത്തൊക്കെ നമ്മൾ സെയിലിനുള്ള ഗപ്പിയെല്ലാം അവിടെ കൊണ്ടിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്നും സെറ്റ് ചെയ്തില്ല, ഇനി അതൊക്കെ പതിയെ ചെയ്യണം. അപ്പോൾ ഇത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം ഡംബോയർ, അവരെ ഇവിടെയാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വാട്ടർ വേസ്റ്റീരിയയും പിന്നെ നമ്മുടെ ഫോക്സ് ടൈലൊക്കെ ഇട്ട് ബ്രീഡിങ് കേജ് പോലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം കുറേ മെയിൽസിനെ കാണാൻ പറ്റത്തുള്ളൂ, അടിയിലുണ്ട് ഫീമെയിൽ. ഇത് നമ്മുടെ HB red rose കോളിഡോർസിലെ ബ്രൂഡാണ്. അപ്പം ഇതിനകത്ത് നമ്മുടെ ആ വാട്ടർ വെസ്റ്റീരിയ നട്ടിട്ട് വാട്ടർ വെസ്റ്റീരിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫോക്സ് ടൈൽ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡ്, നമുക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കാണിച്ചില്ല, അവരുടെ രക്ഷിതാക്കളാണ് ഇവർ. നമ്മുടെ മെയിൽ അടിപൊളി ക്വാളിറ്റി ആയിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് കുറച്ച് കാലാവസ്ഥ പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഇയറും ടൈലൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് കട്ടായിപ്പോയി. അപ്പം ഇത് നമ്മൾ നമ്മുടെ എന്താണ് പറഞ്ഞത്, കബോംബെയല്ല, നമ്മുടെ ലിംനോഫില എന്ന് പറയുന്നത് കബോംബയുടെ മാതിരി ഇരിക്കുന്ന ഒരു വാട്ടർ പ്ലാന്റാണ്. അതും വാട്ടർ വെസ്റ്റീരിയ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോ ഇയറിനെയാണ് നമ്മൾ അവരെ ബ്രൂഡിനെയാണ് ഒരു ബ്രൂഡിനെ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് മറ്റൊരു ബ്രൂഡാണ്. അപ്പം ഇതല്ലാതെ നമ്മൾ ഇതിപ്പം ബ്രീഡിങ്ങിന് ടൈം ആയതുകൊണ്ടാണ് അതിനെ മാറ്റി വയ്ക്കുന്നത്. അതിനോട് വേറെ രണ്ടുപേരുണ്ട്. അപ്പോൾ അവരെ അങ്ങോട്ടൊക്കെ മാറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കാതെ അതിനകത്തങ്ങും ഫിഷ് ഇപ്പം ഇല്ല. ഇപ്പം ഫിഷ് ഉള്ളതിനെയാണ് കാണിക്കാനെ കൊണ്ട് പോകുന്നത്. ഇത് കുറച്ച് മുമ്പ് കാണിച്ചില്ലേ ഗ്രീൻ പ്ലാറ്റിനം റെഡ് എന്ന് പറഞ്ഞു പുതിയ ലൈന്. അപ്പോൾ അതിൻ്റെ എന്താണ് ഫീമെയിൽസാണ്. അതിൻ്റെ ഫീമെയിൽസ് ഇവിടെയും കുറച്ച് പേരുണ്ട്. അല്ലേ, എല്ലാവരും വെളിയിലോട്ട് ചാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കുറച്ച് ഫീമെയിൽസിനെ നമുക്ക് കാണാനെ കൊണ്ട് പറ്റും. ഇനിയും ഇതല്ലാതെ ഇതാണ്ട ഇവിടെയാണ് കറക്റ്റ് നല്ലൊരു ഗ്രോത്ത് കിട്ടി, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതിനെല്ലാം കീപ്പ് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ വേണമെങ്കിൽ പിടിച്ച് കാണിക്കാം ജസ്റ്റ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഒരു 3 മാസമായ ഫീമെയിൽസാണ്. അപ്പോൾ നമ്മുടെ ഈ ഫീമെയിലാണ് ഒരുപാടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗ്രീൻ പ്ലാറ്റർ റെഡ് ട്രൈ ആയിട്ട് കൊടുക്കാനേ ഉള്ളു. പിന്നെ ഇവിടെ കുറേ എണ്ണം കാണാം, കുറേ ടബൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ ഒരു കുഞ്ഞുങ്ങൾ, കുറേയധികം കുഞ്ഞുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ അതിൻ്റെ അപ്പുറത്തെ ടബിന് നമുക്ക് ആൽബിനോ പ്ലാറ്റിനത്തിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെ കാണാൻ കൊണ്ട് പറ്റും. അപ്പോൾ ബാക്കി ടബിനകത്ത് അല്ലറ ചില്ലറ ഗപ്പികളൊക്കെ അങ്ങനെ ഇങ്ങനെ കിടപ്പുള്ളൂ. അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ഇവിടെ കിടക്കുന്ന ടബെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ അതിനകത്തെല്ലാം ഫിഷിനാക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം കണ്ട കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ. പർപ്പിൾ ബെറിയുടെ മെയിലാണിത്. ക്വാളിറ്റി എല്ലാം കണ്ടല്ലോ. നമ്മുടെ ബ്രൂഡിനെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അപ്പം മൊത്തം നമ്മളൊരു 3 പെയറാണ് നമ്മൾ എന്താണ് ബ്രൂഡാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ പ്ലാറ്റർ റെഡിൻ്റെ ഫീമെയിൽ, നമ്മൾ ഇന്ന് മെയിലിനെ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തുള്ളതാണ്. ഇവിടെയാണ് മെയിൽ കിടക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു മാസം ആയി വരുന്ന സ്റ്റേജാണ്. നമുക്കൊരു മാസമായി വരുമ്പം ഈ ഒരു ഗ്രോത്തേ കിട്ടുന്നുള്ളൂ. മറ്റു ഫാമിലൊക്കെ ഇതിനൊക്കെ നല്ല ഗ്രോത്തൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ RTM ആയിരിക്കും മേ ബി കൊടുക്കുന്നത്. അപ്പം ഇത് ഫുൾ ഗോൾഡ്, മുമ്പേ കാണിച്ച ഫുൾ ഗോൾഡ് അല്ല, ഇതും ഫുള്ള് ബോഡിയിലൊക്കെ കളർ ഫില്ലാവും. പക്ഷേ ഇത് നമ്മുടെ ഇരിക്കുന്ന പഴയ ലൈനാണ്. അപ്പം ഇതിനകത്ത് എൻ്റെ ഫീമെയിൽ മെയിൽ ഫീമെയിൽ ഇത് മെയിൽ. അപ്പം 3 മെയിലേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഇപ്പം. ഇത് ഇപ്പം കണ്ടതിൻ്റെ തന്നെ കുറേ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പേരൻസ് സ്റ്റോക്ക് ഇല്ല. പേരൻസ് സ്റ്റോക്ക് നമ്മുടെ അവിടെ മഴയത്ത് അത് പോയി. അങ്ങനെ മഴ വിഷയം കാരണം അവരെല്ലാം ചാടിപ്പോയി. നമുക്ക് നോക്കാൻ കൊണ്ട് ആ സമയത്ത് പറ്റിയില്ല. അപ്പോൾ ഇത് പ്ലാറ്റിനം കോയുടെ ഒരു മാസം ആവുന്ന കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഒരു മാസം ആവുന്നേ ഉള്ളൂ. കണ്ടോ, ഇത് മെയിൽസാണ്. സോ അവരൊന്നും വരുന്നില്ല, നല്ല രീതിയിൽ പേടിച്ച് കിടപ്പുണ്ട്. ഈ വെളി ഈ ഔട്ട്ഡോർ ചെയ്യുന്നുണ്ട്, ഇലയൊക്കെ വീഴുമ്പം ഈ ഫിഷ് നല്ല രീതിയിൽ പേടിക്കും. അത് കാരണമാണ് അവർ വരാനെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാറ്റിനം കോയുടെ ഫീമെയിൽസ് ഒരു 2 3 4 ഫീമെയിൽസ് ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ കുറേ മെയിൽ. ഈ ഒരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ടൈൽ പ്ലാറ്റിനം എന്നൊക്കെ അറിയപ്പെടും. ആ ഒരു പിന്നെ അതും കുറച്ച് അല്ലറ ഗപ്പിയുടെ മെയിലിനെ എല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ആൽബിനോ പ്ലാറ്റിനം ഒരു 10-15 ദിവസം മുമ്പേ കണ്ടില്ലേ, അതിൻ്റെ ഒരു 10 ദിവസം എന്താണ് പറഞ്ഞത് പ്രായമുള്ള കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ ഇത് ആൽബിനോ പ്ലാറ്റിനത്തിൻ്റെ ഒരു 10-30 ഒരു കുഞ്ഞുങ്ങൾ കാണും. ഇത് നമ്മുടെ പ്ലാറ്റിനം കൂടെ ഫീമെയിലാണ്, ഒരു മാസം ആവുന്നുള്ള കുഞ്ഞുങ്ങളെ. ഇത് നമ്മുടെ HB red റോസിലെ കുഞ്ഞുങ്ങളാണ്. HB red rose കോളിഡോർസിലെ അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു 10-60 പീസോളം ഉണ്ട് ഏകദേശം. അപ്പം ഇത്രയുള്ള കേസ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ടാണ് ഇടയ്ക്ക് അങ്ങനെ ഇടയ്ക്ക് കാണിക്കുന്നത്. ശരി എന്നാൽ.